ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ടോ. ഞാൻ നേരത്തെ കുളിച്ചെന്ന് ഇന്ന് 9 മണിയാകുമ്പോഴത്തേന് കുളി കഴിഞ്ഞ് 10 മണിയാകുമ്പോൾ കുളി കഴിഞ്ഞു. അപ്പം ഞാനിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടത്, എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിരുന്നു. അത് പിന്നെ പിങ്ക് ലേഡി പോട്ടിങ്ങിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. പിങ്ക് ലേഡി പോട്ടിങ്ങിൽ നിന്നാണ് എനിക്ക് പിന്നെ ചുരിദാർ പിന്നെ അനാർക്കലി അടിക്കാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷാളുകൾ നമ്മൾ പരിചയപ്പെടുത്തി തരാം. അതൊക്കെ നല്ല നല്ല വെഡ്ഡിങ് ഷാളാണ് അവരെനിക്ക് സമ്മാനമായിട്ട് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളത്. ഇതാ ഇപ്പം മുഞ്ഞാന്ന് പോയപ്പോൾ കിട്ടിയ ഷാളാണിത്. ഇത് ഓരോ കല്ലിൻ്റെ വർക്കുണ്ട് കേട്ടോ, നല്ല രസമുള്ള ഇതാണ്. നമ്മുടെ കൂട്ടുകാരത്തിൻ്റെ ഒരു പിന്നെ എളാപ്പാൻ്റെ ആ മൂത്താപ്പാൻ്റെ മകള് ആണ് കേട്ടോ. സൂറാബിത്താത്ത തന്നതാണ്. ഒരു നാളെ മറ്റന്നാൾ ദുബായിക്ക് പോകും. ഇതൊക്കെ വെഡ്ഡിങ് ഷാളാണ് കേട്ടോ, നമുക്ക് ഗിഫ്റ്റായി തന്നതാണ്. എനിക്കാണെങ്കിൽ വെഡ്ഡിങ് ഷാൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഈ പ്രൊമോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഷാളാണ് ഭയങ്കരമായിട്ട് എനിക്കത് കംഫർട്ടാവുക കേട്ടോ. നല്ല വർക്കുള്ള ഷാൾ, ഇതാണ് വെഡ്ഡിങ് ഷാള്. നമ്മളെ ചോളിക്കൊക്കെ ഇതിക്കൊക്കെ ഇടുന്നതാണ് കേട്ടോ. കല്യാണ വെഡ്ഡിങ് ഷാളാണ് അവർ. നല്ല റേറ്റുള്ള ഷാളാണ് ഇതൊക്കെ. ഒന്നെന്നെ 5 കിലോന് 10 കിലോനും. നല്ല കല്ലിൻ്റെ ഡിസൈൻ വർക്കാണ്. അവിടെ നോക്കുക, അതാണ് എനിക്ക് ഇത്ത സുറാബിത്ത എനിക്ക് തന്നിക്കണത് ഗിഫ്റ്റായിട്ട്. എത്ര മാത്രം വില, 2000 3000 വില വരുന്ന ഗിഫ്റ്റാണ് തന്നിട്ടുള്ളത്. അതുപോലെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതൈക്കും വലിയ വില കൂട്ടിയത് നല്ല നല്ല ഷോളുകളാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഞാൻ ഇങ്ങനത്തെ എടുത്തത്, എനിക്ക് എന്ത് വേണമെങ്കിലും എടുത്തോ ശല്യെന്നൊക്കെ പറഞ്ഞ് എനിക്ക് വെഡ്ഡിങ് ഷാളിന് കുറേ നേരമായിട്ട് ഞാനിങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോഴാണ് സൂറാബിത്താത്താനെ കണ്ടുമുട്ടിയതും സൂറാബിത്താത്താടെ കടയ്ക്ക് പോയതും അങ്ങനെ ഷാള് നമുക്ക് തന്നതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല ഗിഫ്റ്റുകളാണ് നമുക്ക് ഇപ്രാവശ്യം പെരുന്നാൾ അടിച്ച് പൊളിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ സെമിത്തായാലും നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് തന്നിക്കണത് സെമിത്തിയും ഈ പിന്നെ പിങ്ക് ലേഡി പ്ലോട്ടിങ്ങിൽ നിന്നുമാണ് നമുക്ക് വില കൂടിയ ഡ്രസ്സ് തന്നിട്ടുള്ളത് കേട്ടോ. സെമിത്ത ചമ്മാടെന്ന് കൊറിയർ അയച്ചിരുന്നു. ഇതാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കിട്ടിയത്. ഷഫ്ന മോള് ഓളെ ഷാളാണ് ഇത്, പെരുന്നാക്കുള്ള ഷാളാട്ടോ. ഇതും ഓളെ മൂത്താപ്പാടെ മോളാണ് ഈ ഒരു ഷാളുകളൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. ഭയങ്കരമായിട്ട് വെയിറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാനിത് വെഡ്ഡിങ് ഷാളിങ്ങനെ തിരഞ്ഞെടുക്കുമ്പോഴോ ഒരു ദിവസം രണ്ടാം പെരുന്നാൾക്ക് ഞാൻ ആദർശികമായി കണ്ടുമുട്ടിയതാണ് എൻ്റെ ഫോളോവറായിട്ടുള്ള സൂറാബി താത്താനെ. അതിന് സൂറാബി താത്ത കൈയോടെ അവരെ പിന്നെ പിങ്ക് ലേഡി ബോട്ടിങ്ങിലേക്ക് കൊണ്ടുപോയി. അതിൽ ബ്യൂട്ടീഷ്യനും എല്ലാം ഉണ്ട് കേട്ടോ.
വെറുതെ കൊണ്ടുപോയതാണ്. അപ്പം പിന്നെ അവർ കുറച്ച് ഡ്രസ്സുകൾ അവിടെ ആദ്യം ഡ്രസ്സ് കടയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെ ഉടുപ്പ് കാര്യങ്ങൾ, പിന്നെ ബ്രൈഡിനുള്ളത് കല്യാണ വർക്ക്, പിന്നെ അവിടെ തയ്ച്ചു കൊടുക്കുന്ന ചുരിദാർ, അതുപോലെ കുർത്തി മോഡൽസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കല്യാണത്തിനുള്ള പാവപ്പെട്ടവർക്ക് ബ്രൈഡിനുള്ള വാടക കൊടുക്കണ അതുണ്ട്. പിന്നെ ഒക്കെ കുറഞ്ഞ വിലക്കുള്ള അതാണ് കേട്ടോ അവിടെ കൊടുക്കുന്നത്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത് ഷാളാണ്. പിന്നെ രണ്ട് പിറ്റോ ഒരു പിറ്റോ കൊടുത്തു, അതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഈ ഷാൾ അടിപൊളി ഷാളാണ് കേട്ടോ. ഇതൊക്കെ വെഡ്ഡിങ് ഷാളാണ്. നമുക്കാണെങ്കിലും ഇങ്ങനത്തെ ഷാളായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ കാണി, എന്ത് രസമല്ലേ കാണാൻ, അടിപൊളിയാണ്, സൂപ്പർ അല്ലേ? അപ്പം ഇങ്ങനത്തെ വർക്കുള്ള ഷാള് നമ്മൾ കുറേ ദിവസമായിട്ട് നടന്നു. അത് നമ്മളെ സൂറാബി താത്തനെ നമുക്ക് ഗിഫ്റ്റായിട്ട് തരും ചെയ്തു. പടച്ചോൻ്റെ ഒരു കൃപ എന്നത് പറയാം. അത്രയ്ക്ക് ഇങ്ങോട്ട് നോക്കിയതിൻ്റെ കളറ് ഭയങ്കരമായിട്ടുള്ള കളറ് കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ആഗ്രഹിച്ചാത്ത കാര്യങ്ങളാണ് എൻ്റെ പടച്ചറപ്പം എനിക്ക് ഇങ്ങനത്തെ ഓരോ സൗഭാഗ്യങ്ങൾ കൊണ്ടു തരുന്നത് കേട്ടോ. ഞാൻ ഒട്ടും ആഗ്രഹിച്ചാതെ കിട്ടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഞാൻ അതിനെ കാണുന്നു, അവർ മെസ്സേജ് അയച്ച്, പക്ഷേ അവരെ മുന്നിൽ ഞാൻ എത്തിയതോല് അവർക്ക് ഞാനൊരു ഓട്ടോ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ആദൃശികമായിട്ട് സുറാബി താത്താനെ കാണുകയായിരുന്നു. ഞാൻ KFC കഴിക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ പോയിരുന്നു രണ്ടാം പെരുന്നാൾക്ക്. എനിക്ക് വിരുന്ന് പോകാൻ എവിടേക്കുമില്ലല്ലോ, അതൊക്കെ അറിയില്ലേ. ജെസ്സി അവിടെ നിന്ന് ഒന്നാം പെരുന്നാൾക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ജെസ്സിയുടെ അടുത്തേക്ക് പോകാം. ജെസ്സി എന്നെ വിളിച്ചിരുന്നു ഒന്നാം പെരുന്നാൾ. ഇപ്പോൾ ലൈവിലും എൻ്റെ കൂട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കൂട്ടുകാരി, എൻ്റെ പ്രിയ ചങ്ക് കേട്ടോ. എൻ്റെ ജെസ്സിക്ക് ഞാൻ എന്തിനും ജെസ്സിക്ക് ഞാൻ വേണം. എനിക്കും ഓളും അങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾ പ്രിയപ്പെട്ട ചങ്കായിട്ട് ജെസ്സി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓള് ഓരോരോ അനിയത്തിൻ്റെ അടുത്തേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ ആയിട്ട് ഓൾക്കും മഴ പോവൽ. അപ്പോൾ ഇപ്പോൾ ഓൾക്കിപ്പോൾ സുഖമായിട്ടൊരു ജീവിതം അള്ള പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓൾ സുഖമായി ജീവിക്കട്ടെ. നമ്മളിപ്പോൾ ഇങ്ങനെ അവർ സന്തോഷം, അവർ വിളിക്കായിട്ടും പോവായിട്ടും അല്ല. അവരിപ്പോൾ ഇന്നും കൂടെ വിളിച്ച് ലൈവിൽ പറഞ്ഞു സെലൂന് ഓർത്തിട്ടാണ് ഇപ്പോൾ പത്തിരി ഉണ്ടാക്കണത്. ഞാനന്ന് ഓൾക്ക് പത്തിരി ഉണ്ടാക്കി കൊടുത്ത കാറ്റ ഓളിപ്പോൾ ഇന്ന് ലൈവിൽ കൂടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ 5 മിനിറ്റ് കൊണ്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കണതാണ് ഞാൻ. എനിക്കാണെങ്കിൽ ഓള് മക്കളെ പറമ്പിൻ്റെ കയ്യെത്താൻ ദൂരത്തുണ്ട്, സപ്പൂസും ഉണ്ട്, ഇവരും ഉണ്ട്. പക്ഷേ ഇതൊക്കെ ഒന്നാം പെരുന്നാൾക്ക് ഓള് ഞാൻ വിളിച്ചതാണ്. പക്ഷേ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ഒന്നാം പെരുന്നാൾക്ക് എന്ന് വെച്ചാൽ നമ്മളാൻ്റെ വീട്ടിൽ ഒന്നാം പെരുന്നാൾ കൂടണ്ടേ. അപ്പോഴാണിത് വേറെ ഒരു വെഡ്ഡിങ് ഷാൾ കേട്ടോ. അടിപൊളി വെഡ്ഡിങ് ഷാൾ തന്നെ മക്കളെ. ഞാൻ ആഗ്രഹിച്ചിരിക്കായും എനിക്ക് ഗിഫ്റ്റ് കിട്ടിട്ടോ. ഇപ്രാവശ്യം പെരുന്നാൾ ചെറിയ പെരുന്നാൾ അടിപൊളിയായി. ഇനി വലിയ പെരുന്നാൾക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പടച്ചോന് ദീർഘായുസ്സും ആഫിയത്തും ഇത് തരുന്നവർക്ക് കൊടുക്കട്ടെ. അവരെ പിന്നെ ജോലിയിൽ ബർക്കത്തും അയറും കൊടുക്കട്ടെ. എന്നാലേ അമ്മാതിരി ഷാളാണ് തന്നിരിക്കുന്നത്. നോക്കിയേ, ഇതിൻ്റെ വർക്ക് നോക്കുക നിങ്ങൾ.
എനിക്ക് ഇഷ്ടപ്പെട്ട കളറ് ഇഷ്ടപ്പെട്ടത് എടുത്ത സെലു, എനിക്ക് എന്താ ഇഷ്ടപ്പെട്ടത് എടുത്തോ. അപ്പം എനിക്ക് ഈ ഷാളിനോടാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഇതിനോട് എനിക്ക് വല്ലാത്ത പ്രേമമാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഷാള് ഞാൻ പുറത്തൊന്നും പോകുമ്പോഴില്ല. നമ്മൾ ഓരോ പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ ഷാളിങ്ങനെ പിൻ ചെയ്തിടാൻ കേട്ടോ. ഇത് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വെഡ്ഡിങ് ഷാളായതുകൊണ്ട് എനിക്ക് ഈ വർക്കാണ് ഞാൻ ആ തല ഇങ്ങനെ ഇത് മുന്താണി വരുന്ന കില്ലം തൂങ്ങിയ വർക്കാണ്. അത് ഞാൻ ഇങ്ങനെ മേൽക്കിട്ടിട്ട് ഇങ്ങനെ അതാണ് അങ്ങനെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയ മുതൽ എനിക്ക് ഗിഫ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ള പല പല ഗിഫ്റ്റ് അച്ചാറുകളായിട്ടും അതൊക്കെ ബുള്ളറ്റ് മാനിക്കാന്റെ കെയറപ്പിൽ കിട്ടിയാണ് അച്ചാറ്. പിന്നെ സെമിത്താനെ പരിചയപ്പെടുത്തിയതും ബുള്ളറ്റ് മാനിക്ക പോസാണ് കേട്ടോ. അത് കുറേ കുറേ ഗിഫ്റ്റ് കിട്ടിക്കണത് ബുള്ളറ്റ് മാനിക്കാന്റെ കെയറപ്പ് കൂടെയാണ് കേട്ടോ. അച്ചാറുകളായിട്ടും മുർഷിനെ പരിചയപ്പെടുത്തിയതും ബുള്ളറ്റ് മാനിക്കയാണ്. ജെസ്സിനെ പിന്നെ അങ്ങനെ വന്നതാണ്. പിന്നെ മുർഷിനെയും പരിചയപ്പെടുത്തി, ഷാന മോളെയും പരിചയപ്പെടുത്തി, സെമിത്താനെയും പരിചയപ്പെടുത്തിയത്, അന്ന് കമർത്താത്ത നിങ്ങൾ ടൂറ് പോയതൊക്കെ ബുള്ളറ്റ് മാനിക്കാടെ കെയറപ്പ് കൂടെ കേട്ടോ. എന്റെ ബോസ് എനിക്ക് തിരക്കായതുകൊണ്ടാണ്, ബോസിനെ ഞാൻ ഒരിക്കലും മറക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഇതൊക്കെ ഷെഫ്ന മോളുടെ കെയർ കൂടെ കിട്ടിയതാണ്. ഷെഫ്ന മോള് എന്നെ പരിചയമായതുകൊണ്ട് കിട്ടിയതാണ് ഈ ഗിഫ്റ്റ് കേട്ടോ. ഓളെ ഗിഫ്റ്റാണിത്. ഇൻസ്റ്റാഗ്രാമിൽ ആദ്യമായിട്ട് എന്റെ മോളെനിക്ക് തയ്ച്ച് തന്ന ഗിഫ്റ്റാണ്. എന്ത് വർക്കാണ് നോക്കിയേ. അൽ മലക്ക് ബോട്ടിങ് അങ്ങനെയാണ് പേരെന്ന് തോന്നുന്നത്, എനിക്കറിയില്ല, പേരൊന്നും മറന്ന്. അത് അവരെ ഏട്ടത്തി, മൂത്താപ്പാന്റെ മോള്. ഞാൻ സ്വന്തം ഏട്ടത്തിയെന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. എളാപ്പ മൂത്താപ്പ അത് ഏട്ടത്തി അനുസരിച്ച് തന്നെയാണ് കേട്ടോ. ഇവിടെ നോക്കാണ് എന്റെ പൊന്നേ, സ്വർഗമാ സൗഖ്യം. ഈ ഷാള് കണ്ടോ നിങ്ങൾ, എന്തൊരു വർക്കാണ് നമ്മെ നോക്കിയേ. ഇത് വാങ്ങാൻ പോയാൽ ഇപ്പം എത്ര പൈസയാണ്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയല്ലേ എന്റെ പൊന്നേ. ഇങ്ങോട്ട് നോക്കിയേ. പിന്നെ എന്റെ അമ്മേന്റെ മോൾക്ക് ഒരു കുട്ടിക്കൊരു കുഞ്ഞുടുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് അമ്മോന്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഓരോ ഒരു മിടി കിട്ടിക്കണം. ഒരാൾക്കൊരു ഉടുപ്പും കിട്ടി. അത് നിങ്ങളവിടെ കുട്ടികളുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് തന്നു. സൂറാബി താത്ത അപ്പോൾ പോയോന്നറിയില്ല. ദീർഘായുസ്സും ആഫിയത്ത് കൊടുക്കട്ടെ പഠിച്ചോന്. എന്താ അറിയോ, നമുക്ക് ഇത്രയും ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും നല്ല സന്തോഷം എനിക്കുണ്ട് കേട്ടോ. ഒരുപാട് കടപ്പാടുണ്ട് സെലൂന്. സെലു എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഇതാണ് കിട്ടലാണ് കിട്ടിക്കണത്. ഈ പെരുന്നാൾ ഞാൻ ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കാണിക്കുക, എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ രണ്ടെണ്ണം കൂടെ പിന്നെ വേറെ എക്സ്ട്രായും കൂടെ കിട്ടിട്ടോ ഈ ഷാള്. പിന്നെ രണ്ട് ചുരിദാറും കൂടെ ഉണ്ട് കേട്ടോ. അത് പാകമുള്ളവർക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൊടുന്നതാണ്. നിങ്ങൾ പോയി കൊണ്ടേക്കോളൂ, അതിന്റെ പാടും കൂടെ പൊട്ടിച്ചിട്ടില്ല. ഇതാണ് ആ ചുരിദാർ, അടിപൊളി ചുരിദാറാണ്. എനിക്കത് പാകമല്ല.
രണ്ട് ചുരിദാറും കൂടെ ആർക്കാശം കൊടുത്തോ സെലോ പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ. നല്ല മോഡൽ അനാർക്കലിയാണ്. ഓക്കെ, ഇതൊന്നും നമുക്ക് പാകാവുന്നില്ല. പാകാണ് കുട്ടികൾക്ക് കൊടുത്താൽ അവരിട്ടോളും. ഇവിടെയൊക്കെ നല്ല ചുരിദാറേ. അതിന്റെ ബില്ലും കൂടെ പൊട്ടിച്ചിട്ടില്ല, അതിന്റെ പാഡൊന്നും പൊട്ടിച്ചിട്ടില്ല. അടിപൊളി വർക്കാണ്. ഇപ്പം നല്ല വർക്കുള്ള ചുരിദാർ, നല്ലൊരു കളറാണ്. അപ്പോൾ വളരെ ഇഷ്ടമായി ഇന്നത്തേത്. നമ്മൾ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നോ അതാ നമ്മൾ അറിയാൻ പറ്റില്ലല്ലേ. ഇപ്പോഴാണ് ഞാൻ സന്തോഷവതി ആയിരിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ എന്റെ ഫോളോവർക്കും ഭയങ്കരമായിട്ട് അവരെല്ലാം ഗിഫ്റ്റ് അയച്ചു തന്നതൊക്കെ എനിക്ക് വളരെ സന്തോഷമാണ്. കുറേ പൊട്ടിക്കുക, അതുപോലെ നമുക്ക് ഗിഫ്റ്റ് കിട്ടണത് നമ്മൾ കിട്ടലൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കിട്ടാതെ പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഗിഫ്റ്റ് അത് പ്രത്യേക ഒരു പിന്നെ അതൊരു അൺബോക്സ് ചെയ്യുമ്പോഴും നമുക്കൊരു സന്തോഷമാണ് നമുക്കുള്ളത്. ആ ഫീലാണ് ഇപ്പം കാണുന്ന എന്റെ മുഖത്തുള്ള ഈ എനർജി മക്കളെ. അപ്പം എനിക്ക് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചാത്ത ഒരു സൗഭാഗ്യമാണ് എനിക്ക് വന്നു ചേരുന്നത്. അവർ എനിക്ക് മെസ്സേജ് അയച്ചു, പക്ഷേ എന്റെ ഫോണിലേക്ക് ആ മെസ്സേജ് സെൻഡായിട്ടില്ല. പക്ഷേ അവർക്ക് കാണാൻ ആഗ്രഹമുള്ളവരെ മുന്നിൽ ഞാനവിടെ എത്തുന്നുണ്ട്. അതെന്താണെന്നാവോ, പഠിച്ചോന്റെ ഒരു കുതിരത്താണതൊക്കെ. അല്ലാതെ എങ്ങനെ ഇത്രയും ഷാള് കിട്ടുന്നോ, ഇത്ര അവരെ പരിചയപ്പെടുന്നോ, ഞാനൊരിക്കലും ഒട്ടും ആഗ്രഹിച്ചിട്ടുമില്ല. ഒരു സൗഭാഗ്യമാണ് വന്ന് ചേരുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ അത് ഇപ്പം ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ ഇരിക്കണതും നിങ്ങളോട് സംസാരിക്കുന്നതും എനിക്കല്ല. ഞാൻ കല്യാണം കഴിഞ്ഞതിന്റെ മുന്നേ യൂട്യൂബ് തുടങ്ങിയ ഒരാളാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം അത് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഇതുമ്മേക്കാരം എന്റെ ഒരു വരുമാന മാർഗം എന്ന് തോന്നിയിട്ട് വീണ്ടും അത് എടുത്ത് 50 സബ്സ്ക്രൈബേഴ്സായി ഇപ്പോൾ ഞാനത് ക്ലോസ് ചെയ്തതാണ് കേട്ടോ. പിന്നെ എനിക്ക് എല്ലാവരും ഇങ്ങനെ അങ്ങനെ വീഡിയോസ് ഇടുമ്പോഴും ഒക്കെ എനിക്ക് വല്ലാത്ത മോഹം കൂടി. അപ്പോൾ വീണ്ടും ഞാനത് തുടങ്ങിയാലോ, ചിലപ്പോൾ എനിക്ക് ഇതിലേക്കാരം വിജയമെന്ന് ഞാൻ എന്റെ പഠിച്ചെടുപ്പ് എനിക്ക് തോന്നിച്ച കാര്യം ഞാനവിടെ ചെയ്തു. രണ്ടാമതും സ്റ്റാർട്ട് ചെയ്തു. ഇതിൽ പരാജയമാവൂല. അങ്ങനെയാണ് വല്യമ്മാനെ കൊണ്ടുപോയിട്ട് അത് 1000 സബ്സ്ക്രൈബേഴ്സിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ആകെ 3 വ്യൂസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് വല്യമ്മാനെ കൊണ്ട് ഞാൻ പറമ്പക്ക് പോയി. അപ്പോൾ പെരുമഴ പെയ്തും ചെയ്തു. പൊന്നെ മക്കളെ, ആ പെരുമഴയിൽ വല്യമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. അതാണ് എന്റെ ആദ്യത്തെ ഈ സൗഭാഗ്യത്തിന്റെ കാരണം. വല്യമ്മയാണ് തുടക്കം കുറിച്ച ഉദ്ഘാടനം. അതിനാ പറമ്പിൽ വെച്ച് നാരങ്ങ നീരും പൊട്ടിക്കലും കടിക്കലും ഇതൊക്കെ അത് മൊത്തം വൈറലായി.
ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. ആരോച്ച ബുള്ളറ്റ് മാനിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു. അത് ഒരു ഇന്ത്യക്കാരനായാലും ആരായാലും അവർക്ക് നല്ലത് വരട്ടെ പഠിച്ചോനെ എന്താ വെച്ചാൽ അങ്ങനെ ബുള്ളറ്റ് മാനിക്ക വന്ന് എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞപ്പത്തിന് സെലു പിന്നെ വലിയ ആളായി മാറി, പിന്നെ വലിയ സെലിബ്രിറ്റി ആയി. എന്നാലും എൻ്റെ മനസ്സിൽ ഒരാൾ എനിക്ക് ഉപകാരം ചെയ്തത്, ആ തിന്ന ചോറിന് നന്ദി ഞാനിപ്പോഴും കടപ്പെട്ടിരിക്കും. അതന്നെ മരണം വരെ എൻ്റെ മനസ്സിൽ അത് ഉണ്ടേനും. പക്ഷെ ഞാനിപ്പോൾ പെട്ടെന്നൊരു ദിവസം മാറിയിട്ട് ഞാനൊന്നും മാറിയിട്ടില്ല. എല്ലാം മനസ്സിലും എൻ്റെ മനസ്സിലുണ്ട്. ആരൊക്കെ കാരണമാണ് ഞാൻ ഈ നിലക്കെത്താൻ കാരണം? വെല്ലുമ്മയും ബുള്ളറ്റ് മാനിക്കൊക്കെ കാരണം തന്നെ, എല്ലാവരുടെ സപ്പോർട്ടും കാരണം തന്നെയാണ് ഞാൻ ഈ നിലക്കെത്താൻ കാരണം. പിന്നെ ഓരോരുത്തരെ സപ്പോർട്ടും ഉണ്ട്, ഓരോരുത്തരെ സഹായവും ഉണ്ട്, ഒക്കെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ഞാൻ പറയുന്നത്. ഒരാളും ഒരാളും അല്ല, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു കമ്പയറാണിത്. സത്യത്തിൽ ഞാൻ പോലും അറിയാതെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്. എനിക്ക് അങ്ങനെയൊന്നും ആവുന്നോ അങ്ങനെ ഒരു ആഗ്രഹവും മനസ്സിലുണ്ടായിരുന്നില്ല. അതൊക്കെ പടച്ചോൻ്റെ കൃപയാണ്. നമ്മൾ വിജയിക്കാണ്. എത്ര വിഷമിച്ചിങ്ങനെ നടക്കണ സമയത്താണ് ഈ ഒരു സൗഭാഗ്യം വന്നു ചേരുന്നത്. അത് നമ്മൾ പോലും നമ്മളറിയില്ല. ഈ പടച്ചോന് നമുക്ക് ഇത്ര അനുഗ്രഹം തരുന്നോ ഒന്നും അറിയില്ല. പെട്ടെന്നൊരു ദിവസം നമ്മൾ അല്ലെങ്കിൽ ഞമ്മക്കൊരു വിലയും സ്ഥാനവും ഇവിടെ എനിക്ക് ഉണ്ടായേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും എന്നെ ഒരു കൊച്ചാക്കിയിട്ട് ഒരു പൊട്ടത്തിയായിട്ട് കണക്കൂട്ടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെ ഞാനിങ്ങനെ നടന്നു പോവുകയായിരുന്നു. ഇപ്പോൾ ഓലിക്കായി അവർ എന്നെ കൊച്ചാക്കിയവരെ മുന്നിൽ ഞാനിപ്പോൾ വലിയ ആളായി മാറ്റി എൻ്റെ പടച്ചുറപ്പ്. അതാണ് ഇപ്പോൾ വലിയ സൗഭാഗ്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളെ എല്ലാ സപ്പോർട്ടുമാണ് നമ്മളെ വിജയം. അതാണ് നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നോ പടച്ചോൻ നിങ്ങളെ ഇഷ്ടപ്പെടും. അതാണ് മക്കളെ പുണ്യം എന്ന് പറഞ്ഞത്. അള്ളാൻ്റെ പുണ്യം പൊരുത്തം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് എവിടെ പോയാലും പേടിയില്ലല്ലോ, പടച്ചോൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. ആ ഒരു വാക്ക്, ആ ഒരു പിന്നെ ഉരുവിട്ട് അള്ളാ അള്ളാ എന്നുള്ള പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മൾ കൂടുതൽ അള്ളാനെ അടുത്താൽ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. പക്ഷെ ഞാൻ തെറ്റാണല്ലോ പറയുന്നത് പടച്ചോനെ, എനിക്കിത് പുറത്തു തരണേ പടച്ചോനെ. ആ ഒരു വാക്കിൽ നമ്മൾ വിശ്വസിച്ച് പോയാൽ നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാതെ മറ്റുള്ളവരെ നല്ലത് അവർ തെറ്റ് കണ്ടാൽ തിരുത്താൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാം, അത്രേ ഉള്ളൂ. നമുക്ക് പുണ്യം കിട്ടാൻ വേറെ ഒന്നും ചെയ്യണ്ട. പാവങ്ങൾ ആരെങ്കിലും ഒന്ന് കയ്യാട്ടി വരുമ്പോൾ എന്തെങ്കിലും 10 പൈസ ഉള്ളത് കൊടുക്കുക, അത്ര തന്നെ. അതിലൊരു പുണ്യമുണ്ട്.
ഉള്ളത് കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മനസ്സ് കാണിച്ചാൽ പടച്ചോൻ്റെ അനുഗ്രഹം താനെ തന്നെ വരും. അതാണ് പൊന്നുമക്കളെ, എനിക്ക് ഈ ഒരു സൗഭാഗ്യത്തിൻ്റെ കാരണം പടച്ചോനാണ്. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പടച്ചോൻ തോന്നിച്ചാലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുള്ളൂ, അല്ലാതെ സപ്പോർട്ട് ആരും തരില്ല. സപ്പോർട്ട് നമ്മളെ കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടണം. എൻ്റെ കയ്യിൽ കളങ്കമില്ലാത്ത സ്നേഹമായതുകൊണ്ടാണ് പറ്റിച്ചിട്ടും പറ്റിച്ചിട്ടും സലൂണൊന്നും നേടാനില്ല. സലൂൺ നേരെ പോ നേരെ മാത്രം ചിന്തയുള്ള ഒരാളാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സലൂണ് ഒരു കൂസലുമില്ല. എനിക്ക് എൻ്റെ റപ്പുണ്ടല്ലോ, ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ എവിടെയും തളരാനും പോകുന്നില്ല. അതാണ് ഇപ്പം ഈ നിലക്കെത്തി ചേരാൻ കാരണം എൻ്റെ റബ്ബ് മാത്രമാണ്, നിങ്ങളെ സപ്പോർട്ടും മാത്രമാണ്. വേറെ ഒന്നും എനിക്കൊന്നും പറയാനില്ല. ആരെ കണ്ടിട്ടും അല്ല, അള്ളാ എന്നെ പടച്ചിക്കണേ. എൻ്റെ നാലാം മാസത്തിൽ എഴുതി വെച്ച കണക്ക് പോലെ ഞാൻ മരിക്കും. നിങ്ങൾ കമൻറ്റ് എഴുതിക്കണത് ഒരാളെ കണ്ടിട്ട് ഒരാൾ മരിക്കേണ്ട കാര്യമല്ല. എൻ്റെ റൂഹ് എപ്പോഴാണ് എൻ്റെ റബ്ബ് എന്നെ കൊണ്ടുപോണത്, അപ്പം ഞാൻ സന്തോഷത്തോടെ ഈ ഭൂമി വിട്ടു പോകും. പക്ഷെ ഒരാളെ കണ്ടിട്ട് ഒരാളെ പടച്ചിട്ടുമില്ല. അത് നിങ്ങൾ കമൻറ്റ് എഴുതും വേണ്ട. ഇനി ഞാനങ്ങനെ പറഞ്ഞു, അത് എൻ്റെ സ്നേഹത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ടാവും. ഇപ്പം എനിക്ക് ആ സ്നേഹങ്ങളൊന്നും ഇപ്പം ഇല്ല. പഴയ സ്നേഹം സാനും ഞാനും തെറ്റിയിട്ടുമില്ല, അങ്ങനെ തെറ്റൂല. തെറ്റിയാൽ കാഫിറായി മരിക്കേണ്ടി വരും. ഞാനങ്ങനെ ഒരാളെ തെറ്റും കുറ്റങ്ങളൊന്നുമില്ല. എനിക്ക് ക്ഷമിക്കാനുള്ള മനസ്സുണ്ട്, അത് മാത്രം മതി. നിങ്ങൾ ഷാനു തെറ്റി എന്നുള്ള കമൻറ്റൊന്നും എഴുതണ്ട, ഞാൻ തെറ്റിയിട്ടില്ല. നിങ്ങൾ കമൻറ്റ് മോശമായത് കൊണ്ടാണ് ഓനെ എനിക്ക് ഇട്ടിട്ടുള്ള ഞാൻ കാരണമാണ് ആ നിങ്ങൾ അവൻ്റെ പിന്നെ ഫാമിലി ആയിട്ട് പിന്നെ കമൻറ്റ് ഇട്ടിക്കണ്. അത് ഒട്ടും ശരിയായില്ല മക്കളെ. നിങ്ങൾ ഒരാളെ ഞാനിങ്ങനെ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അത് ഉമ്മാനും വാപ്പാനും പറയേണ്ട ഒരു കാര്യം കമൻറ്റ് ചെയ്തേണ്ട കാര്യം നിങ്ങൾക്കില്ല. അത് മോശമല്ല മക്കളെ, അത് ഒരു കടുത്ത കൈയായിപ്പോയി. ഇങ്ങനൊന്നും നിങ്ങൾ കമൻറ്റ് ഇടരുത് പ്ലീസ്. ഒരു വാപ്പയും ഒരു ഉമ്മയും എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ടുള്ള കണക്ഷനൊന്നും ഒരാൾ കമൻറ്റ് ഇട്ടിട്ട് ഉപ്പാനി വാപ്പ ഉമ്മാനി വാപ്പാനൊന്നും പറയരുത്. ഇനി അങ്ങനെ ഒന്നും കമൻറ്റ് ഇടരുത്. ഞാൻ ഷാനും തെറ്റില്ല, ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട് തന്നെ ആയിരിക്കും. ഓനും ഇതുവരെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അറിവ് കൂടെ തന്നെ ആയിരുന്നു. പക്ഷേ ഇത് ഓന് എൻ്റെ അടുത്തും തെറ്റുണ്ട്, ഓൻ്റെ അടുത്തും തെറ്റുണ്ട്. പക്ഷേ ഓനെന്നോടക്ക് അതിപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ ഇനി ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസായി. ഇനി നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് അവൻ്റേക്ക് കമൻ്റ് ഉണ്ടാ, എൻ്റെ കുറ്റം അവനോടും പറയാം, അവൻ്റെ കുറ്റം എന്നോടും പറയാം. അത് എന്തിനാ മക്കളെ തമ്മിൽ തെല്ലിക്കാനുള്ളൊരു കമൻറ്റ്? നല്ല രീതിക്ക് പൊയ്ക്കൂടെ? നല്ല കമൻറ്റ് തരിക, നല്ല ലൈക്ക് തരിക, സപ്പോർട്ട് തരിക, അത്രേ ഉള്ളൂ. അതിലാണ് പുണ്യം കിട്ടും നിങ്ങൾക്ക്. ഞങ്ങളെ സഹായിച്ചാൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും.
സെലു അങ്ങനത്തെ ഒരാളാണ്. സെലൂന് നിങ്ങൾക്ക് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. ഇന്ന ആരോ സഹായിച്ചോ അവർക്ക് പുണ്യം കിട്ടും. അത് ഷാനു ആയാലും ആരായാലും. എനിക്ക് ഷാനുവിനോടൊരു വിരോധവും ഇല്ല. ഷാനു എന്ത് പറഞ്ഞാലും അതെൻ്റെ കുഞ്ഞനിയൻ തന്നെ ആയിരിക്കും. പക്ഷേ അവനെ എന്ത് കാട്ടിയാലും എനിക്കത് ക്ഷമിക്കാനുള്ള മനസ്സുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു കൊടുത്തു. അവൻ എന്ത് പറഞ്ഞാലും എനിക്ക് അത് ക്ഷമിക്കാനുള്ള കരുത്തുണ്ട്. ഒരു ഉമ്മ മക്കളെ ഉമ്മ തെറ്റ് ചെയ്താൽ ക്ഷമിക്കൂലേ, അതുപോലെ ഞാൻ എൻ്റെ മകനെ പോലെ ഞാൻ ക്ഷമിച്ചു. എനിക്ക് ഷാനുവിനോട് തെറ്റുമില്ല, കുറ്റവുമില്ല, ഒരു പരിഭവവും ഇല്ല. സ്നേഹം മാത്രമേ ഉള്ളൂ. ഓനെന്ത് പറഞ്ഞാലും ഒരു കുട്ടിയെ പോലെ കണ്ടിട്ടുള്ളൂ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് എനിക്ക് കുഴപ്പമില്ല. അപ്പം നിങ്ങൾ നല്ല നല്ല കമൻറ്റും സപ്പോർട്ടും കൊടുക്കുക, അത്ര തന്നെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you. അസ്സലാമു അലൈക്കും.